മനസ്സിലാക്കാൻ പറ്റാത്തതിനെയൊക്കെ തള്ളിപ്പറഞ്ഞാൽ ഉള്ള ദൈവസത്യങ്ങളൊക്കെ ഇല്ലാതാകൂ. ആദ്യകാലത്ത് പൗലോസ്ലീഹ തന്നെ പരിശുദ്ധ ത്രിത്വത്തെ ഏറ്റുപറയുന്നുണ്ട്. പിന്നെയാ ഇതൊക്കെ ഇല്ലെന്ന് പറയാനായിട്ട് ഇന്നലെ മുളച്ച ചില പുതിയ പഠിപ്പീരുകാർ. കത്തോലിക്കാ സഭയുടെ അടിസ്ഥാനപരമായ വിശ്വാസ സത്യങ്ങളെക്കുറിച്ച് ബോധ്യമുള്ളവരാകണം നാം. എന്തെങ്കിലുമൊക്കെ കേട്ടിട്ടേ പൊട്ടൻ കാടടച്ച് വെടിവെക്കുന്നത് പോലെ തള്ളിപ്പറയാനും ഇല്ലെന്ന് പറയാനും ഒക്കെ എളുപ്പമാണ്. തിരുസഭ പഠിപ്പിക്കുന്ന കാര്യങ്ങളെ ഉണ്ടോ എന്ന് പഠിക്കാൻ ഇത്തിരി മനസ്സ് വെച്ചാലേ ഉണ്ടെന്ന് പറയാനായിട്ട് അധികം പഠിക്കേണ്ടതുമില്ല. കത്തോലിക്ക സഭ പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത് എന്താണെന്ന് അറിയണ്ടേ? മനസ്സിലാക്കാൻ താല്പര്യം കാണിക്കുന്നില്ലെങ്കിൽ ചോദ്യങ്ങൾ എന്നും ചോദ്യങ്ങളായിട്ട് തന്നെ അവശേഷിക്കും. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ച് ബൈബിളിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കഴിഞ്ഞ എപ്പിസോഡിൽ നാം ചിന്തിച്ചത്. കാണാത്തവര് അതുകൂടി ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ചാനൽ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഈ അറിവുകളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊക്കെ മറക്കണ്ട. ഇനി ഈ രണ്ടാമത്തെ എപ്പിസോഡിൽ ബൈബിളിനോട് ബന്ധപ്പെടുത്തി പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ച് സഭ പഠിപ്പിക്കുന്നതാണ് നമ്മൾ ചെറിയ രീതിയിൽ ഒന്ന് ചർച്ച ചെയ്യുന്നത്. ആദ്യ കുർബാന ക്ലാസ്സുകളിലൊക്കെയായി വേദപഠന കാലത്ത് നമ്മൾ ദൈവത്തിന്റെ ലക്ഷണങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടല്ലേ? ഓർക്കുന്നുണ്ടോ അത്? തന്നാൽ താനായിരിക്കുന്നു, അനാദിയായിരിക്കുന്നു, അശരീരിയായിരിക്കുന്നു, സർവ്വനന്മ സ്വരൂപിയായിരിക്കുന്നു, എങ്ങും വ്യാപിച്ചിരിക്കുന്നു, സകലത്തിനും ആദികാരണമായിരിക്കുന്നു. കുറച്ചുകൂടി എളുപ്പത്തിൽ പറഞ്ഞാൽ ഈ ദൈവത്വം എന്നത് ഒരു രഹസ്യമാണ്. ഏത് മതത്തിൽ വിശ്വസിച്ചാലും ആ വിശ്വാസങ്ങളിലൂടെയും പല ജീവിത അനുഭവ സാഹചര്യങ്ങളിലൂടെയും ഒക്കെ ദൈവം ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന അനുമാനങ്ങൾ നമുക്ക് പറയാം. എന്നാൽ കേവലം നമ്മുടെ മനുഷ്യബുദ്ധി കൊണ്ട് ഈ ബുദ്ധി പോലും തന്ന ദൈവത്തെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ അത് വിഡ്ഢിത്തമാണ്. ഇനി ആരെങ്കിലും അവരുടെ ബുദ്ധി കൊണ്ട് ദൈവത്തെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയാൽ ആ ദൈവം ദൈവമല്ലാതായി തീരുന്നു എന്നാണ് തത്വജ്ഞാനികൾ പറയുന്നത്. ശരിയല്ലേ? കാരണം നമ്മുടെ ചെറിയ ബുദ്ധി കൊണ്ട് ദൈവത്തെ തന്നെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് പറഞ്ഞാൽ ദൈവം ആ വ്യക്തിയുടെ ബുദ്ധിക്കും താഴെയായി എന്നല്ലേ? അതായത് ദൈവം എല്ലാത്തിനും ഉപരിയാണ്, രഹസ്യമാണ്. പൂർണ്ണമായി മനസ്സിലാക്കുക എന്നത് ആർക്കും ഒരിക്കലും സാധ്യമായ കാര്യമല്ല. ഒരു കഥ കേട്ടിട്ടില്ലേ? ഒരിക്കല് പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ച് ചിന്തിച്ച് നടന്ന അഗസ്തിനോസ് പുണ്യവാൻ ഒരു കടൽ തീരത്തെത്തി. അപ്പോ അവിടെ ഒരു കുഞ്ഞിരുന്ന കക്ക കൊണ്ട് താൻ കടൽക്കരയിൽ കുഴിച്ച മണൽക്കുഴിയിൽ വെള്ളം കോരി നിറയ്ക്കുന്നത് കണ്ടു. കൗതുകത്തോടെ ഇതെന്താണ് ഈ ചെയ്യുന്നതെന്ന് ചോദിച്ച പുണ്യവാന് കിട്ടിയ മറുപടി, ഞാൻ ഈ കടൽ വറ്റിക്കുവാൻ ശ്രമിക്കുകയാണെന്നാണ്. ചെയ്യുന്നത് മണ്ടത്തരമാണെന്നും ഒരിക്കലും കടൽ ഈ ചെറിയ കുഴിയിൽ വറ്റിക്കാൻ സാധിക്കില്ല എന്നുമുള്ള പ്രായോഗികത പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുവാനായിട്ട് അഗസ്തിനോസ് അല്പം പണിപ്പെട്ടു. എന്നാൽ കുട്ടിയുടെ മറുപടി പുണ്യവാന് ചിന്തിക്കാൻ അനേകം വഴികൾ തെളിഞ്ഞു എന്നതാണ്. കക്ക കൊണ്ട് കടൽ വറ്റിക്കാൻ ശ്രമിക്കുന്ന എന്നെക്കാൾ മണ്ടത്തരമാണ് താങ്കൾ ഈ ചെറിയ ബുദ്ധി ഉപയോഗിച്ച് ത്രിത്വരഹസ്യം മനസ്സിലാക്കാൻ മെനക്കെടുന്നതെന്ന്. ആ കുട്ടി വേഷം മാറി വന്ന മാലാഖയായിരുന്നു എന്നതാണ് കഥ.
കഥയുടെ യാഥാർത്ഥ്യത്തെക്കാൾ കഥയുടെ അർത്ഥമാണ് ഇവിടെ നമുക്ക് പ്രാധാന്യം കൽപ്പിക്കേണ്ടത്. നമുക്കറിയാം, ഓരോ ഞായറാഴ്ചയും പരിശുദ്ധ ത്രിത്വത്തിന് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നുവെന്ന്. പരിശുദ്ധ ത്രിത്വത്തിന്റെ തിരുനാളും ഒരു ഞായറാഴ്ചയിലാണ് നാം ആചരിക്കുന്നത്. കാരണം പിതാവായ ദൈവം ഒന്നാം ദിവസം സൃഷ്ടികർമ്മം തുടങ്ങിയതും ഈശോ ഉത്ഥാനം ചെയ്തതും പന്തക്കുസ്ത ദിനത്തിൽ പരിശുദ്ധാത്മാവ് അപ്പസ്തോലന്മാരുടെ മേൽ ഇറങ്ങി വന്നതുമൊക്കെ ഞായറാഴ്ചകളാണ്. അതിനാൽ ദൈവത്തിന്റെ കണ്ണിൽ ഞായറാഴ്ചയ്ക്ക് പ്രത്യേക ഒരു സ്ഥാനമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന അൻപതാം ദിവസമാണ് പന്തക്കുസ്ത തിരുനാൾ ആചരിക്കുന്നത്. എന്ന് വെച്ചാൽ ഈസ്റ്ററിന് ശേഷമുള്ള ഏഴാം ഞായറാഴ്ച. ഈ പന്തക്കുസ്ത തിരുനാൾ കഴിഞ്ഞു വരുന്ന ഞായറാഴ്ച പരിശുദ്ധ ത്രിത്വത്തിന്റെ തിരുനാളായിട്ട് സഭ ആചരിക്കുകയാണ്. നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാകുന്ന ഒരു ചോദ്യമാണ്, എങ്ങനെയാണ് ഈ മൂന്ന് വ്യക്തികൾ ഏക ദൈവമായിരിക്കുന്നത് എന്ന്. ആദ്യമേ ഓർത്തിരിക്കുക, ഏറ്റവും മഹത്തായ നിഗൂഢമായ വിശ്വാസ രഹസ്യമാണ് പരിശുദ്ധ ത്രിത്വം. രഹസ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് മനുഷ്യബുദ്ധിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തതും എന്നാൽ ദൈവത്താൽ വെളിപ്പെട്ടതുമായ ഒരു സത്യം, അതാണ് രഹസ്യം. അതിനാൽ പരിശുദ്ധ ത്രിത്വം എന്നത് ഒരു വിശ്വാസ സത്യമാണ്. അത് അങ്ങനെ തന്നെ വിശ്വസിക്കണം. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം ഇരുന്നൂറ്റി മുപ്പത്തിനാലാം നമ്പറിലൂടെ സഭ പഠിപ്പിക്കുകയാണ്, പരിശുദ്ധ ത്രിത്വത്തെ സംബന്ധിക്കുന്ന രഹസ്യം എന്നത് ക്രൈസ്തവ വിശ്വാസത്തിന്റെയും ജീവിതത്തിന്റെയും കേന്ദ്ര രഹസ്യമാണ്. ഇത് ദൈവത്തിന്റെ തന്നെ അന്തസത്തയെ സംബന്ധിക്കുന്ന രഹസ്യമാണ്. ഇക്കാരണത്താൽ ത്രിയേക ദൈവം എന്ന സത്യം നമ്മുടെ വിശ്വാസത്തെ സംബന്ധിക്കുന്ന മറ്റെല്ലാ രഹസ്യങ്ങളുടെയും ഉറവിടവും അവയെ പ്രകാശിപ്പിക്കുന്ന വെളിച്ചവുമാണ്. കത്തോലിക്ക വിശ്വാസ കാര്യങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും എന്നാൽ അടിസ്ഥാനപരവുമായ പ്രബോധനമാണ് പരിശുദ്ധ ത്രിത്വം. ലേഖനങ്ങളൊക്കെ വായിക്കുമ്പോൾ ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടോ? നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും എന്ന് തുടങ്ങുന്ന അപ്പസ്തോലിക ആശീർവാദങ്ങൾ അവിടെ നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ എഴുത്തുകളിലെ ആശീർവാദങ്ങൾ ഈ ത്രിത്വേക ദൈവസ്തുതിപ്പുകളുടെ ഉദാഹരണങ്ങളാണ്. എന്ന് വെച്ചാൽ എ ഡി അൻപതുകളിൽ എഴുതപ്പെട്ട ആദിമസഭയുടെ ത്രിത്വത്തിലുള്ള വിശ്വാസമാണ് ഇവിടെ വ്യക്തമായിട്ട് കാണപ്പെടുന്നത്. ആദിമ നൂറ്റാണ്ടിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ തന്നെ ഈ ത്രിത്വവിശ്വാസം ഏറ്റു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏതെങ്കിലും സൂനഹദോസിന്റെയോ ദൈവശാസ്ത്രജ്ഞന്റെയോ കണ്ടുപിടുത്തമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ എളുപ്പമുള്ള കാര്യമാണ്. ദൈവമേകനാണ്, എന്നാൽ ദൈവത്തിൽ മൂന്നാളുകളുണ്ടെന്നും അവർ സ്നേഹത്തിലാണ് ഒന്നായിരിക്കുന്നത് എന്നുമൊക്കെ അടിസ്ഥാന വേദപാഠ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ദൈവം സ്നേഹത്തിൽ ഒന്നായിരിക്കുന്നു എന്ന് പറയുക മാത്രമല്ല, അവിടുന്ന് അത് തെളിയിക്കുക കൂടി ചെയ്യുന്നുണ്ട്. സ്നേഹിതന് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന് കുരിശിൽ ഈശോ തെളിയിച്ചു. എന്നാൽ യുക്തിയുടെ അടിസ്ഥാനത്തിൽ കുട്ടികളുടെ ഇടയിലോ പൊതുവായിട്ടൊക്കെ സംവാദങ്ങൾ വരുമ്പോൾ വിശ്വസിക്കുന്നവർ അത് മനസ്സിലാക്കിയിട്ടില്ലെങ്കിലോ അല്ലെങ്കിൽ വിശ്വാസത്തിൽ ബോധ്യമുണ്ട് എന്നാൽ പറയാൻ സാധിക്കുന്നില്ലെങ്കിലോ ഇനി മറ്റു ചിലപ്പോൾ കേൾവിക്കാരൻ ഗ്രഹിക്കാൻ താല്പര്യം കാണിക്കുന്നില്ലെങ്കിലോ ഒക്കെ ചോദ്യമെന്നും ഈ ചോദ്യമായിട്ട് തന്നെ അവശേഷിക്കും. ചിലപ്പോൾ ജീവിച്ചു പോകുന്ന വിശ്വാസത്തിൽ തകർച്ച വരാനായിട്ട് സാധ്യതയുമുണ്ട്. അതുകൊണ്ടാണ് വിശ്വാസത്തെ അടിസ്ഥാനമിട്ട് കൃത്യമായിട്ട് പഠിക്കാനായിട്ട് പറയുന്നത്. അതിനാൽ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കേട്ട ബൈബിൾ വചനങ്ങളുടെ ഒക്കെ അടിസ്ഥാനത്തിൽ സഭ the catechism of the Catholic Church എന്ന ഗ്രന്ഥത്തിന്റെ ഇരുന്നൂറ്റി അൻപത്തിമൂന്നാം ഭാഗത്തിലൂടെ ആധികാരികമായിട്ട് നമ്മളെ പഠിപ്പിക്കുകയാണ്, പരിശുദ്ധ ത്രിത്വം ഏകമാണ് എന്ന് വെച്ചാൽ ഒന്നാണ്. ക്രൈസ്തവരായ നാം മൂന്ന് വ്യത്യസ്ത ദൈവങ്ങളെ അല്ല വിശ്വസിക്കുന്നത്, ആരാധിക്കുന്നത്. മൂന്ന് വ്യക്തികളായ ഏക ദൈവത്തിൽ, ഏക സത്തയോടുകൂടിയ ത്രിത്വത്തിലാണ് നമ്മുടെ വിശ്വാസവും നമ്മൾ ആരാധിക്കേണ്ടതും. മൂന്ന് ദൈവിക വ്യക്തികളും കൂടി ഒരു ദൈവിക സത്തയെ വിഭജിച്ചെടുക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് ത്രിത്വത്തിലെ ഓരോ വ്യക്തിയും പൂർണ്ണമായും മുഴുവനായും ദൈവമാണ്. പുത്രൻ എന്തായിരിക്കുന്നുവോ അത് തന്നെയാണ് പിതാവ്, പിതാവ് എന്തായിരിക്കുന്നുവോ അത് തന്നെയാണ് പുത്രൻ, പരിശുദ്ധാത്മാവ് എന്തായിരിക്കുന്നുവോ അത് തന്നെയാണ് പിതാവും പുത്രനും. അതായത് സ്വഭാവത്തിൽ ഒരു ദൈവമാണ് എന്ന് വെച്ചാൽ എന്താണ്? ഈശോ തന്നെ പറഞ്ഞിട്ടില്ലേ, എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നുവെന്ന്. കുറച്ചുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ ദൈവം ത്രിയേകമാണ് എന്ന് ഈശോയിൽ നിന്നാണ് നാം മനസ്സിലാക്കുന്നത്. ഈശോയാണ് പിതാവിനെയും പരിശുദ്ധാത്മാവിനെയും നമുക്ക് വെളിപ്പെടുത്തി തന്നത്. പുത്രനായ അവിടുന്ന് സ്വർഗസ്ഥനായ തൻ്റെ പിതാവിനെക്കുറിച്ച് പറയുകയാണ്, ഞാനും പിതാവും ഒന്നാണ്. എന്നിട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും സ്നേഹമായ പരിശുദ്ധാത്മാവിനെ അയക്കുമെന്നും വാഗ്ദാനം ചെയ്യുകയും അയക്കുകയും ചെയ്യുന്നു. എന്നിട്ട് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടിന്റെ പത്തൊൻപതിലൂടെ ഈശോ ശിഷ്യന്മാരോട് പറയുകയാണ്, പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ, അതായത് ത്രിത്വത്തിന്റെ നാമത്തിൽ മാമോദീസ തുടങ്ങിയ കൂദാശകൾ നൽകുവിനെന്ന്. അതായത് ദൈവം ത്രിയാത്മകമാണെന്ന് ഈശോ വഴിയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്നാലും ദൈവം ത്രിയേകമാണെന്നുള്ള ആ യാഥാർത്ഥ്യത്തിന്റെ പൂർണ്ണ രഹസ്യ സ്വഭാവം മനുഷ്യരായി നമുക്ക് നമ്മുടെ ഈ ചെറിയ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കുക സാധ്യമല്ല. എന്നാൽ ഈശോയിലുള്ള ദൈവിക വെളിപാട് നമുക്ക് സ്വീകരിക്കാൻ സാധിച്ചാൽ വിശ്വാസത്തിൽ, ദൈവിക ജ്ഞാനത്തിൽ നമുക്കത് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. കുറച്ചുകൂടി തെളിച്ചു പറഞ്ഞാൽ വിശ്വാസത്തിന്റെ വെളിച്ചത്തിൽ മാത്രമാണ് ദൈവിക രഹസ്യങ്ങളുടെ ചുരുളുകൾ ഓരോ വ്യക്തിയിലും അഴിയുന്നത് എന്ന്. എന്നാൽ അടുത്തു നിൽക്കുന്ന വ്യക്തിക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കാത്തതും ദൈവിക ക്രമീകരണത്തിന്റെയും ആ വ്യക്തിക്ക് ഇനിയും ഒരുക്കം ആവശ്യമുണ്ടെന്ന സൂചന കൊടുക്കുന്നതിന്റെയും ഭാഗം തന്നെയല്ലേ? ദൈവത്തിന്റെ തന്നെ സൃഷ്ടിയുടെ ഭാഗമായ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്തിരിക്കുന്ന ഈ സയൻസും കണക്കുകൊണ്ടൊന്നും പ്രകൃത്യാതീതമായ ദൈവിക കാര്യങ്ങളെ ഗണിച്ചെടുക്കുക സാധ്യമല്ല എന്ന് സാരം. ത്രിത്വത്തെ മനസ്സിലാക്കാൻ ഒറ്റ കാര്യം, വിശ്വസിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ.